പ്രിയമുള്ളവരെ, സമൂഹ നന്മ ലക്ഷ്യം വെച്ചും മതമൗലികവാദത്തെ ശക്തമായി എതിർത്തും ഡോക്ടർ യു കെ ദാമോദരൻ രചനയും ആലാപനവും നിർവഹിച്ച കവിത ഞങ്ങൾ നിങ്ങൾ സമക്ഷം സമർപ്പിക്കുകയാണ്. സ്വീകരിച്ചാലും. അരുതാത്തതൊരുപാട് കണ്ടെൻ്റെ കണ്ണുകൾ അറിയാതെ മിഴിനീര് തൂക്കുന്നു നിത്യവും, അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും. കേൾക്കാൻ കൊതിക്കാത്ത വാർത്തകൾ വന്നെൻ്റെ കാതിൽ മുഴങ്ങുന്നു വണ്ടുകളെന്ന പോൽ, കാതിൽ മുഴങ്ങുന്നു വണ്ടുകളെന്ന പോൽ. അരുതാത്തതൊരുപാട് കണ്ടെൻ്റെ കണ്ണുകൾ അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും, അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും. കാലാന്തരങ്ങളായി മാനവരൊന്നിച്ചു സ്നേഹം പങ്കിട്ടു, ജീവിതം പങ്കിട്ടു. കാലചക്രത്തിൻ്റെ കാവലാളായവർ മാമല നാട്ടിൽ വസിച്ചു പോന്നു, മാമല നാട്ടിൽ വസിച്ചു പോന്നു. അരുതാത്തതൊരുപാട് കണ്ടെൻ്റെ കണ്ണുകൾ അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും, അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും. ഏതോ നിമിഷത്തിൽ മാനവനുള്ളത്തിൽ ജാതി മതചിന്ത പൊങ്ങി വന്നു. അന്നു മുതൽ കവർ സ്വന്തവും ബന്ധവും എല്ലാം മറന്നു. മതചിന്തയാൽ മാനവനുള്ളിൽ പക നിറഞ്ഞു. അരുതാത്തതൊരുപാട് കണ്ടെൻ്റെ കണ്ണുകൾ അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും, അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും. പിന്നീടവർ മണ്ണ് വെട്ടിപ്പിടിക്കുന്നു, പൊന്നിനും മണ്ണിനും മല്ലിടുന്ന കാഴ്ചകൾ കണ്ടു മടുത്ത പ്രകൃതി പ്രളയമായി വന്നു തഴുകിയപ്പോൾ ഒന്നിച്ചിരുന്നുണ്ടു ഒന്നിച്ചുറങ്ങിയ നാളുകൾ നമ്മൾ മറന്നിടല്ലേ, നാളുകൾ നമ്മൾ മറന്നിടല്ലേ.
അരുതാത്തതൊരുപാട് കണ്ടെൻ്റെ കണ്ണുകൾ അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും, അറിയാതെ മിഴിനീര് തൂകുന്നു നിത്യവും.